ചേച്ചി നമസ്കാരം ശരിക്കും പറഞ്ഞാൽ നസീറിന്റെ കാലം മുതൽ മമ്മൂക്കയുടെ നായികയായിട്ട് മോഹൻലാലിൻ്റെ സിനിമയിൽ എന്ന് വേണ്ട നൂറോളം സിനിമകളിൽ അഭിനയിച്ച ആളാണ് കണ്ണൂർ ശ്രീലത എല്ലാവർക്കും അറിയാം പക്ഷെ ചേച്ചി ഇപ്പൊ സിനിമയിൽ കാണുന്നില്ല എന്ത് പറ്റി ഒന്നുമില്ല ഒരു എന്താ പറയാ ഒരു ബ്രേക്ക് എല്ലാത്തിൽ ഒന്ന് വിട്ടു നിൽക്കണം എനിക്ക് തോന്നി പിന്നെ ശാരീരികമായ പ്രശ്നങ്ങളും എല്ലാം ഉണ്ട് അപ്പോൾ പിന്നെ ഒന്ന് ഇതിനോടൊക്കെ ഒന്ന് ഒന്ന് എന്താ പറയുക എൻ്റെ ആരോഗ്യം അതിന് പോരാന്നും എനിക്ക് തോന്നി പിന്നെ എന്താ പറയുക അതിന് ശ്രുതി പാട്ട് പാട്ട് നാട്ടുകാട്ട് ശ്രുതി പാട്ട് നിർത്തണം എന്ന് പറയില്ലേ കൂടുതൽ പഴയ സ്വസ്ഥമായിട്ടുള്ള ഈ അന്തരീക്ഷത്തില് ഈ സുഖാന്തമായിട്ടുള്ള ഈ പ്രകൃതിയിൽ കൊല്ലൂർ മൂകാംബിക ധ്യാനിച്ചിട്ട് ഇവിടെ അന്ന് ഞാൻ എന്ന് അങ്ങനെ വെന്റിലേറ്ററിലായിരുന്നു രണ്ടു ദിവസം പിന്നെ നാല് ദിവസം അശ്യൂല് പത്ത് ദിവസം റൂമില് മരിച്ചു മരിച്ചു ആ അവസ്ഥയായിരുന്നു ടൗണില് ഒരു സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി പോയത് ഇവരൊരു ഫ്രണ്ടിൻ്റെ കല്യാണം കല്യാണത്തിന് പോകാൻ ഡ്രസ്സിന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞു കൊടുക്കാൻ പോയി ഇപ്പോൾ ഇവരെന്നോട് പറഞ്ഞ് പോയി കൊടുത്തിട്ട് കൊടുത്തിട്ടുവാന്ന് പറഞ്ഞു ഞാൻ അവിടെ പോയി എനിക്ക് പിന്നെ എനിക്ക് അവരോടൊന്നും സംസാരിക്കാൻ പറ്റില്ല എനിക്കിങ്ങനെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല നിൽക്കാൻ പറ്റില്ല അപ്പം അവർ നല്ല ഫാനൊക്കെ നല്ല ഇട്ട് തന്നു ഫാനിട്ട് വന്ന് എനിക്ക് ഫാനിൽ ഫാന് എന്ന് പറഞ്ഞു ഞാൻ അവരുടെ അടുത്ത് ഫാന് വേണ്ട അത് ഓഫ് ചെയ്യുന്നു പറഞ്ഞു അപ്പോൾ എന്താ എന്താ നിങ്ങൾ ഹെയ്ലർ കൊണ്ടുവന്ന് ഞമ്മൾ എൻ്റെ അടുത്ത് ഹെയിലറൊന്നും ഇല്ല ഞാൻ അതൊന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ അപ്പം പറഞ്ഞു ഞാൻ പറഞ്ഞു പ്രകാശ് അപ്പുറം ഉണ്ട് അവർ അവരപ്പുറം നിൽക്കുന്നുണ്ട് വണ്ടിയിലുണ്ട് പറഞ്ഞു ഒന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു അപ്പോൾ അവർ പോയി ഇവർ കൈകൊണ്ട് അപ്പോൾ ഇവർ പറഞ്ഞു ഇവളെന്താ ഇപ്പം പോയിട്ട് വരാമെന്ന് പറഞ്ഞു ഇവളെന്താ കാണാത്തതെന്ന് ഇവരും ഡ്രൈവറും കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവർ പറഞ്ഞു അപ്പൊ അവര് വിളിച്ചു ഇങ്ങോട്ട് വാങ്ങുന്നു അപ്പൊ വണ്ടി കുറച്ചൊരു ഒരു പള്ളിയിലെടുത്തായതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കൊണ്ടുവന്നപ്പോൾ ഇവർ വരുമ്പം കാണുന്നു ഞാൻ ചുമരം പിടിച്ചിങ്ങനെ ആ എനിക്ക് ഇല്ല പോകണം എൻ്റെ കൈയ്യും കാലം ഒക്കെ ഐസായിക്കൊണ്ടിരിക്കുന്നു എനിക്ക് തന്നെ തോന്നിത്തുടങ്ങിയിട്ടുണ്ട് അപ്പൊ തന്നെ വേഗം ഡ്രൈവർ ഹോസ്പിറ്റലിൽ എത്തുന്നത് വെന്റിലേറ്ററിലേക്കാണ് ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ എനിക്ക് ബോധമുണ്ട് പതിനഞ്ച് ദിവസം ഡോക്ടറും എല്ലാം ആ അവസ്ഥയും ഞാൻ പൊതുവില് അങ്ങനെ ആരും മരിച്ചാലും കറിയില്ല അത്ര ദുഃഖകരമായിട്ടുള്ള അവസ്ഥ വന്നിയാലും അതിൽ തരണം ചെയ്യാനുള്ള ഒരു മാനസികമായിട്ടുള്ള കറി കഴിവും അറിവുമുണ്ട് പക്ഷെ സ്ഥിരത എന്ന് പറയുന്ന സംഗതി വന്നപ്പോൾ ഞാൻ ആകെ മനസ്സിൽ പോകാതറി പൊട്ടി കാരണം നമുക്ക് ശ്രീലതയില്ലാതെ ഇനി ജീവിക്കുമ്പോട്ട് അങ്ങനെ ഒരു വിശ്വാസമല്ല സത്യമാണ് ചുറ്റും കാലം നമ്മൾ വളരെ നമ്മൾ ആത്മാ അവൻ്റെ ഭാഗം പോലെ കണ്ടിട്ട് നമ്മൾ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഞാൻ കാണുന്നത് ഒരു ശ്രീധാരണം പതിനെട്ട് വയസ്സ് മുതൽ ഇവിടെ കാര്യങ്ങൾ നോക്കാൻ നമ്മൾ അച്ഛനും ഇവിടെ അച്ഛനും കൂടി തീരുമാനം എടുത്തിട്ട് എന്നെ ഏൽപ്പിച്ചതാണ് അപ്പോൾ സാധാരണ കുറ്റം പറഞ്ഞല്ല ഒരു ചെറുപ്പക്കാരി കുറ്റം പറഞ്ഞു ചെറുപ്പക്കാർക്കുണ്ടാകുന്ന ആ ചപലതകളും ദുർബലതകളും ഉണ്ടായിട്ടില്ല സ്ട്രെയിറ്റ് ഫോർവേഡ് നേരെ വാ നേരെ പോ നല്ലൊരു സുഹൃത്ത് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ബഹുമാനവും അതൊക്കെ കൊടുത്തു ഒരു മോശമായിട്ടുള്ള നോട്ടോ ഒരു അങ്ങനെയുള്ള ഒരു സംഗതി ഉണ്ടായിട്ടില്ല അവിടെ അന്ന് ഇനി ഇപ്പം പ്രശ്നം ഇപ്പം ഞാൻ ഓക്കെ അന്ന് മരിച്ചിട്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താകുമെന്നുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റില്ല അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഞാൻ എത്തിയിട്ട് ഐ സി യുലിൽ വന്ന് ഐ സിയുലേക്ക് കൊണ്ടുവന്നപ്പോൾ എനിക്കിങ്ങനെ ബ്ലഡ് പുറത്തേക്ക് വന്നു അപ്പോൾ ഡോക്ടർക്ക് ആകെ ഇതായി അപ്പം ഡോക്ടർ ഇവരോട് ചോദിച്ചു ഹാർട്ടിന് ഇവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരുന്നു എന്ന് അപ്പം ഇവർ കാരണം ഇതുവരെ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല പിന്നെ നമ്മൾ പറയണം ഹാർട്ടിന്റെ കുറച്ച് ആദ്യമായിട്ടാണ് ഡോക്ടർ ഒരു കാര്യം പറയുന്നത് ഡോക്ടറെ പരിശോധിക്കണം പറഞ്ഞാൽ പക്ഷെ അത് അസുഖം അറിഞ്ഞ ഉടനെ എനിക്ക് സംഗതി നമ്മൾ ഒരുപാട് രോഗികളുണ്ട് പല ഹോസ്പിറ്റലിൽ പോയിട്ട് കുറ്റം പറഞ്ഞല്ല അത് ആവശ്യമാണ് ഹോസ്പിറ്റൽ ആവശ്യമാണ് പക്ഷെ പല ഹോസ്പിറ്റലിലും അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്ന ഒരുപാട് തെറ്റുകളുണ്ട് അവരവിടെ കൈ കഴു ഒന്നും അറിയാത്ത പാടിയും സാധാരണ രീതിയിൽ ഇവർക്ക് ബ്ലഡ് വരാൻ പാടില്ല അപ്പോൾ സംശയം വന്നു ചോദിച്ചു ഇതില്ലേ പക്ഷേ ഒരു വേറെ താത്തിന്യു ആ താത്തുമ്പോൾ റെഡിയോ ചിലപ്പോൾ ഇത് താത്തുമ്പോൾ നോയ്സ് മാറില്ലേ ചിലപ്പോൾ ഒന്നാ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധ മാറിപ്പോൾ അത് ഇവിടെ അണ്ണാക്കി ആ ചെറിയ സോഫ്റ്റ് ആയിട്ടുള്ള സംഗതിക്ക് കുത്തിപ്പോയി അവരുടെ അതാണ് ഡോക്ടർ പറയുന്നത് ഹാർട്ടിന് പ്രശ്നം പക്ഷെ അത് ഞാൻ വിശ്വസിച്ചിട്ടില്ല അങ്ങനെ ഏത് ഡോക്ടർമാർ പറഞ്ഞാലും കണ്ണടച്ചിട്ട് മെഴുകുന്ന അല്ല കുറച്ചൊക്കെ നമുക്ക് കാര്യങ്ങള് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിക്കാം ഞാൻ തനിയെ വിടും പക്ഷെ അവൾ തന്നെ വിടൂല്ല പക്ഷെ ഇപ്പൊ ഈ ഹാർട്ട് പ്രശ്നമായതിനു ശേഷം കൂടെ കൂടെ അവസ്ഥ അറിയുമ്പോ പിന്നെ വേണ്ടാന്ന് ഓപ്പറേഷൻ വേണ്ടാന്ന് പറഞ്ഞു അത് നിങ്ങളിപ്പോൾ പറഞ്ഞതിനുള്ള ഒരു ആൻസർ എന്ന് ഇവൾ പറഞ്ഞാല് ഇവള് ജീവിതത്തിലേക്ക് വന്നത് ആ കഥ കുറച്ച് പറഞ്ഞിട്ടുണ്ടാവില്ലേ അല്ല കഥ വലിയ നീണ്ടാകുന്ന ഇപ്പം പറയുന്നില്ല ഇവൾ പോകുമ്പോൾ അന്യം കൊണ്ട് കൊണ്ടേ പോകൂള്ളൂ എന്നുള്ള ഒരു പ്രതിജ്ഞയായിട്ടാണ് ഇവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് ഇവൾ പോകുന്നുണ്ടെങ്കിൽ അന്യം കൊണ്ട് അങ്ങനെ ആഗ്രഹം ഇല്ല അത് അത് വേണ്ട നീ ആദ്യം പോണെ ഞാൻ നോക്കിയിട്ട് ഏതെങ്കിലും ലോകത്തേക്ക് പോകാലോ പക്ഷെ അതിന് ഇവള് സമ്മതിക്കുന്നില്ല ഏഹ് പക്ഷെ ഇപ്പൊ ഈ സംഭവത്തിന് ശേഷം ഇപ്പൊ എനിക്ക് തോന്നി ഇവളെ കൂടെ തന്നെ പോകാൻ ഉള്ള താല്പര്യം ഇപ്പൊ ഉണ്ട് ഒന്നിച്ചു പോകുന്നില്ലെങ്കിൽ അത് അതിനെ സ്വാഗതം ചെയ്യുന്ന സന്തോഷ ഓർവ് തയ്യാറാണ് സിനിമയിലേക്ക് വിടുന്നില്ല ില്ല എന്നുള്ള ഒരു പ്രശ്നമല്ല ഞാൻ വളരെ ഫ്രീ ആണ് ഏത് ബന്ധങ്ങളും ഏതെങ്കിലും ഒരു കലാകാരി അവരുടെ പ്രൊഫഷണൽ എന്താണോ അതിൽ അവർക്ക് സാധ്യതകളും അവരെ ഈ രംഗത്തിന് ആവശ്യമാണെങ്കിൽ അവർക്ക് സ്വതന്ത്രമായിട്ട് പോവാം ഞാനത് തടയില്ല അതിൻ്റെ ആവശ്യം ഒരു കലാകാരിൻ്റെ ഞാൻ പറഞ്ഞ പതി പതിനെട്ട് വയസ്സിൽ നമ്മൾ കലാകാരിനെ കണ്ണൂരിന് കുറേ പേരുദോഷം ഉണ്ടായിട്ടുണ്ട്

ഒതുങ്ങി ജീവിക്കണം എന്നല്ലെന്ന് ആഗ്രഹിച്ചത് പക്ഷെ കലാ പാരമ്പര്യം അച്ഛനും അമ്മയും നാടകമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ടും ചെറുതല്ല മറ്റാസ് കുറിച്ചത് അഭിനയത്തിലും നൃത്തത്തിലും എല്ലാമാണ് അപ്പം അതുകൊണ്ട് ആ പോയി അപ്പം അതിൻ്റെ ഭാഗമായി എന്നല്ലാതെ അതെ പിന്നെ അത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ തൊഴിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നമ്മളതിൻ്റെ ഭാഗമാവും അതൊന്നും വേഷങ്ങൾ കിട്ടുന്ന ആണെങ്കിൽ ശാരീരികമായ അസ്വസ്ഥതകളും എന്റെ ഇതും കണക്കിലെടുത്തിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാം പിന്നെ ഇവരെയും കൂടെ നോക്കണം എൻ്റെ എൻ്റെതൊരു വിഷയമല്ല നല്ല വേഷങ്ങള് കിട്ടുന്ന ആണെങ്കിൽ കലാകാരിയായിരിക്കും കലാകാരി നിനക്ക് ഇവിടെ സമൂഹത്തിന് ആവശ്യമായി ഞാൻ സാധാരണ കയ്യിൽ നിൽക്കുന്ന അന്നത്തെ അവസ്ഥയിൽ പിടിച്ചു അവിടെ ദൈവത്തോ ദൈവമായിട്ട് അല്ല ശക്തിയായിട്ട് ഒരു തർക്കമുണ്ടായി അത് വേറെ ഒരു വിഷയമാണ് അപ്പൊ അവിടെ തർക്കത്തിൽ അതിന്റെ പരാതി കേട്ടു കേട്ടതാണ് കാരണം ഇവളെ സ്നേഹിച്ചിട്ട് എനിക്ക് മതിയായിട്ടില്ല